ബാക്ക് സൈഡിലുള്ള ചാർത്ത് തൊട്ടാണ് നമ്മൾ പൊളിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആദ്യമേ ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മറ്റൊരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് നമ്മൾ
നമ്മൾ പൊളിച്ചെടുക്കാൻ പോയിട്ട് ഏ തുടങ്ങി ചാർത്ത് നമ്മളുടെ അഴിച്ച് ഇനി അതൊക്കെ കട്ടകളൊക്കെ പൊട്ടിച്ച് തുടങ്ങണം പരിപാടികൾ.
നമ്മുടെ സാധനങ്ങൾ കുറേയൊക്കെ മാറ്റി, പിന്നെ നല്ല സാധനങ്ങളൊക്കെ ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് എടുത്ത് മാറ്റി. അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പാക്ക് ചെയ്തു. പിന്നെ വാരി വലിച്ചിട്ടാണ് കുറേ സാധനങ്ങളാണ് ഈ ഷെഡിൽ കിടക്കുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഷെഡ് പൊളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ മാറ്റി ഈ ഭാഗമൊക്കെ നമ്മൾ ഇഷ്ടിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മുഴുവനും നമ്മൾക്ക് വേഗം വേഗം പൊളിച്ച് മാറ്റണം, എന്നാലാണ് അടുത്ത പരിപാടികൾ നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ അതിന് മോളും സഹായത്തിനുണ്ട്. അപ്പോൾ നമ്മൾ കട്ട പൊളിച്ചു കൊടുക്കും, അവർ കൊണ്ട് എടുത്ത് വയ്ക്കും. പിന്നെ നമ്മൾ പിറ്റേ ദിവസമായപ്പോൾ നേരം വെളുത്തപ്പം തന്നെ പിന്നെ നമ്മുടെ ഓട് പൊളിക്കാനായിട്ട് തുടങ്ങി. ഓട് പൊളിച്ച് മാറ്റി. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ എന്താ ചെയ്യാന്ന് ആകെ ഒരു സംശയത്തിൻ്റെ പുറത്തൊക്കെയായിരുന്നു. എന്നാലും നമ്മൾ മഴ ഒന്ന് ഒതുങ്ങിയ സമയം നോക്കിയിട്ട് നമ്മൾ പൊളിക്കാൻ തുടങ്ങി. ഓടൊക്കെ കുതിർന്ന് കാരണം പൊളിച്ചാലും പ്രശ്നമാണ്, ഓട് ചവിട്ടുമ്പോൾ പൊട്ടി പോകില്ല. പിന്നെ അങ്ങനെ ഒരു കണക്കിനത് പൊളിച്ചെടുത്തു. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട മൊത്തം ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെ നമ്മൾ ഇടയ്ക്ക് വെച്ച് മാറ്റിയ മരങ്ങളാണ്. അത് പഴയ വീടിൻ്റെ ഒരു മരങ്ങൾ കിട്ടിയിരുന്നു. അതൊക്കെ അത് കാരണം കൊണ്ട് നല്ല ഭംഗിയിലൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കി അതിൻ്റെ മുകളിലേക്കുള്ള ഭാഗങ്ങളൊക്കെ ചേതൽ പിടിച്ച് പോയിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് പൊളിക്കാനായിട്ടുള്ള കാരണം ഉണ്ടായത്. അപ്പോൾ നല്ലൊരു റിസ്ക് ഉള്ളൊരു പരിപാടിയാണ് പൊളിക്കാന്ന് പറഞ്ഞാൽ. കാലൊക്കെ തെറ്റിപ്പോയാലൊക്കെ പണിയാവും. നിൽക്കാനൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നിൽക്കണം, എന്നാലാണ് നമുക്ക് ആ പട്ടികളൊക്കെ എടുത്ത് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അവിടെ നമുക്കൊരു തേനീച്ച കൂട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇപ്പം ഇനി ഇവിടെ നിന്ന് മാറ്റാൻ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ എടുത്ത് മാറ്റണം. മോൾ ഭാഗം മുതൽ മോൾ ഭാഗമൊക്കെ നല്ലപോലെ ചെതൽ പിടിച്ച് നിൽക്കുകയാണ്. അതൊക്കെ അടന്ന് വീഴാഞ്ഞത് ഭാഗ്യം എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിലെ കംപ്ലീറ്റ് മരങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞു. അപ്പോൾ ആ വാരി കൂട്ടിയിട്ടൊക്കെയാണ് അവിടെ പൊളിച്ച് മാറ്റി. അപ്പോൾ മഴയൊക്കെ ഇത്തിരി ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ മാറിയായിരുന്നു ആ സമയമായപ്പോഴേക്കും.